മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പോകുന്ന ഒരു സ്ഥിരം സ്പോട്ടാണ് നമ്പികുളം. നമ്പികുളത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്പികുളത്തെ കാലാവസ്ഥ തന്നെയാണ്. ഇത് നമ്മൾ കയറി കഴിഞ്ഞ് അവിടെ എത്തിയതിന് ശേഷം ഞാനെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നല്ല വെയിലാണ്, പക്ഷേ ഇത് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് ഇവിടെ മേഘങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ഇപ്പം തന്നെ കാലാവസ്ഥ മൊത്തം മാറി. ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന സമയത്തുള്ള നമ്പികുളത്തെ ഒരു ക്ലൈമറ്റാണിത്. മൊത്തത്തിൽ കോട മൂടി ഒരു നമ്മൾ പോകുമ്പം കണ്ടതിനേക്കാളും ഒക്കെ വ്യത്യസ്തമായിട്ട് ഫുള്ള് കോടയൊക്കെ നിറഞ്ഞുകൊണ്ട് ആയി. പിന്നെ അങ്ങോട്ടുള്ള വഴികളൊക്കെ ഫുള്ള് ചളികളൊക്കെ നിറഞ്ഞതാണ്. വണ്ടി കൊണ്ട് നല്ല ബൈക്കുകളൊക്കെ കയറി, ബൈക്കുകളൊക്കെ നന്നായിട്ട് കയറിപ്പോവും. ആക്റ്റീവ പോലത്തെ വണ്ടികളും കൊണ്ടുവരുന്ന ആളുകളും ധാരാളമുണ്ട്. അതൊക്കെ മൈൻഡ് സെറ്റാണ് ഓരോരുത്തരെ. അവരൊക്കെ കൂളായിട്ട് എടുത്ത് കയറ്റി പോകുന്നുണ്ട്. പക്ഷേ പണ്ട് ത്തെ ഒരവസ്ഥ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ റോഡ് ഏകദേശം ഒരു 70% റോഡായിട്ടുണ്ട്. കോൺക്രീറ്റ് ഇട്ട റോഡാണെങ്കിലും നല്ല വൃത്തിയിൽ വണ്ടി ഒരു നല്ലൊരു സ്ഥലം വരെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് ഭാഗമുണ്ട്, അത് നല്ല പക്കാ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. ചളി, ധാരാളം ചളിയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കംപ്ലീറ്റ് ചളിയാണ്. ആ ചളിയിലൂടെ നീന്തി കടന്ന് കോടയിലൂടെ നടന്ന് അങ്ങനെ പോവാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും മഴക്കാലത്ത് നമ്പികുളത്തേക്കുള്ള യാത്ര. ഒരുവിധം ആളുകളൊക്കെ നമ്പികുളത്തിൻ്റെ ടോപ്പ് ഭാഗത്തേക്ക്, അതായത് പീക്കിലേക്ക് വണ്ടിയെടുത്ത് പോകാറുണ്ട്. നമ്മൾ സാധാരണ എല്ലാ സമയവും താഴെ വെച്ചിട്ട്, മോസ്റ്റ് ഓഫ് the time താഴെ വെച്ചിട്ട് വണ്ടി താഴെ വെച്ചിട്ട് നടക്കാറാണ് പതിവ്. അതാകുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റിനുള്ള ആളുകളും നമ്മുടെ അതേ മെൻറ്റാലിറ്റിയുള്ള ആളുകളും കൂടെ വരുമ്പോൾ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് അങ്ങനെ അങ്ങനെ രണ്ട് കഥയൊക്കെ പറഞ്ഞ് നടന്ന് കയറി പോകാൻ പറ്റും. പിന്നെ ആ കോടയും പിന്നെ അത്യാവശ്യം ചെറിയൊരു നൈസ് ചളിയൊക്കെ ആയിട്ടുള്ള ആ റോഡ് കൂടെ നമുക്കിങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ എപ്പോഴും വ്യത്യസ്തമായിരിക്കും. നമ്മളിപ്പം തന്നെ സൂര്യനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു 10-15 മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ അവിടെ നല്ല കോട കയറി വരും. ഇത് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ കണ്ടൊരു ജീപ്പാണ്. സാധാരണ 4 വീൽ ഡ്രൈവ് ജീപ്പുകളൊക്കെ കൂളായിട്ട് കയറി പോകുന്നുണ്ട് അവിടെ. പക്ഷേ ഇത് 2 വീൽ ഡ്രൈവ് ജീപ്പാണ്, പഴയ ജീപ്പ്. ഇവർ വല്ലാതെ മുകളിലോട്ട് കയറ്റാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഇവിടെയൊക്കെ മുമ്പ് കുറേ ജീപ്പുകൾ കയറി പോയത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഫുള്ള് ചളിയായിട്ട് ബുദ്ധിമുട്ടാണ് വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ കുറേ നേരത്തെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ശേഷം അവർ മുകളിലോട്ട് ആ കഷ്ടം പിടിച്ച ഏരിയ അവർ കവർ ചെയ്ത് മുകളിലോട്ട് കയറ്റി കൊണ്ടുപോയി. പിന്നെ ബൈക്ക് എടുത്തിട്ട് ഒരുപാട് നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒരുപാട് പിള്ളേർ മുകളിലോട്ട് കയറി വരുന്നുണ്ട്. നമ്മളങ്ങനെ പാട്ടും പാടി കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ വടിയൊക്കെ കുത്തി ആ കാട്ടിലൂടെയൊക്കെ അങ്ങനെ നടന്ന് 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 താഴേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ കുറേ റീലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റീലൊക്കെ യൂട്യൂബിൽ ഷോർട്സായി തന്നെ അപ്ലോഡ് ചെയ്തിന്. പിന്നെ കുറച്ച് ടയറിങ് ആണ് ട്രക്കിങ്. സംഭവം മുകൾ ഭാഗം വരെ നല്ല രീതിയിലുള്ള റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ ഒരുപാട് നടക്കാനുണ്ട്. വണ്ടി നമ്മൾ ആ കോൺക്രീറ്റ് റോഡ് അവസാനിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ വെച്ചിട്ടാണെങ്കിലും ഒരുപാട് മുകളിലോട്ട് നടക്കാനുണ്ട്. അത് ചിലപ്പോൾ നടന്ന് പ്രാക്ടീസ് ഇല്ലാത്ത ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ നല്ല മഴയായിരുന്നു. നല്ല കാറ്റും നല്ല മഴയും പെയ്ത് കുറച്ചൊക്കെ ഒരു ഡേഞ്ചർ സീന് വരെ ആയി. പിന്നെ എന്തോ ഭാഗ്യം വലിയ രീതിയിൽ ആ മഴയൊന്നും എഫക്റ്റ് ചെയ്തില്ല. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് കാറ്റൊക്കെ പോയാൽ നമ്മൾ കുറേ റീലൊക്കെ എടുത്ത് ഇൻസ്റ്റയിലും യൂട്യൂബിലും എല്ലായിടത്തിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടു.